ഹലോ,
ഇതാണോടി നിന്റെ പത്ത് മിനിറ്റ്?
എന്തേ? ഞാൻ പറഞ്ഞില്ലേ ജോലി ഉണ്ടായിരുന്നെന്ന്.
നീ ഇപ്പൊ വന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ വന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? ഇപ്പൊ എത്ര മണിയായി? നീ രാവിലെ ഇപ്പം വിളിക്കാന്ന് പറഞ്ഞിട്ട് പോയല്ലേ, ഇപ്പൊ എത്ര മണിയായി?
അത് എടാ, കുറച്ച് ജോലി ഉണ്ടായിരുന്നെടാ വീട്ടില്. അതൊക്കെ കൊണ്ട് തുണിയൊക്കെ കഴുകണമായിരുന്നു, അതാ ലേറ്റായേ.
വീട്ടിലായിരുന്നു ഇൻസ്റ്റയിലായിരുന്നു നിനക്ക് ജോലി?
ഇൻസ്റ്റയിലോ? അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? വീട്ടിലായിരുന്നു ജോലി. തുണിയൊക്കെ കഴി
നീ നീ ആ പഴയ ഇൻസ്റ്റ അന്ന് എടുത്ത് കളഞ്ഞില്ലേ? ഡീആക്ടിവേഷൻ ചെയ്ത് കളയെന്ന് പറഞ്ഞിട്ട് കളഞ്ഞില്ലായിരുന്നു?
കളഞ്ഞായിരുന്നു. എന്തുപറ്റി?
നീ സത്യം പറയണം.
കളഞ്ഞു ഞാൻ.
ഞാൻ ഇന്ന് ഇന്നല്ല കുറച്ച് ദിവസം കൊണ്ട് ഞാൻ അത് നോക്കുക. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അത് ആക്ടിവേഷൻ ഉണ്ട്.
ആ ആ എനിക്കറിയത്തില്ല, ഞാൻ എടുത്ത് കളഞ്ഞതായിരുന്നു അന്നല്ലേ.
നീ അന്ന് ഡീആക്ടിവേഷൻ കൊണ്ട് ചെയ്ത് കളഞ്ഞില്ലേ?
ആ, ഞാനത് നിന്നോട് പറഞ്ഞായിരുന്നു എടുത്ത് കളഞ്ഞെന്ന്. എന്നിട്ടല്ലേ ഞാൻ ഇപ്പൊ പുതിയ അക്കൗണ്ട് എടുത്തേ അതിന് ശേഷം.
ഉം.
ആ,
നിനക്ക് ആദർശിനെ അറിയാം?
ഏതാദർശ്?
എന്റെ കൂടെ വരാറുള്ള,
ആദർശിനെ അറിയാം.
എന്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന
അതറിയാം. അത് നീ എന്നെ കാണാൻ വരുമ്പോ അവൻ കൂടെ ഇരുന്നല്ലോ, എനിക്കറിയാലോ.
അവനായിട്ടെന്തോ പരിപാടി?
എന്താ പരിപാടി?
നീ മറയ്ക്കാനോ എന്നെ പൊട്ടനാക്കാനോ നോക്കണ്ട. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വാച്ച് ചെയ്യുക. എന്തോ അവനായിട്ടുള്ള പരിപാടി ഉണ്ട്.
നീ എന്തോ ഈ പറയുന്നേ?
നീ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. നീ എന്ത് കാര്യം പറ. എന്തോ അവനായിട്ടുള്ള പരിപാടി നിന്റെ?
ഇത്രയും ഇത്രയും നാളുമായിട്ട് ഇല്ലാത്ത ഓരോരോ കാരണങ്ങളാണല്ലോ ഇപ്പം. അവനുമായിട്ട് എനിക്കെന്ത് പരിപാടി?
ആണ്
ഞാൻ അവനോട് നേരെ ചൊവ്വേ മിണ്ടിയിട്ട് പോലും ഇല്ല. നിന്റെ കൂടെ വരുമ്പോ ഒന്ന് കാണും, ചിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? മിണ്ടാൻ സമയമില്ലല്ലോ, വേറെ അല്ലേ പരിപാടികള്.
അത്രേ ഉള്ളൂ. എടാ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? വെറുതെ ആവശ്യമില്ലാത്ത പറയല്ലേ.
നിനക്കൊന്നും അറിയത്തില്ല. നീ ഇല്ല വെറും ഞാനേ ഞാൻ നിനക്കറിയാമോ, ഞാൻ ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു കാര്യമോ ഒന്നും നിന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഞാൻ വന്ന് ചോദിക്കത്തില്ലെന്നറിയാമോ?
എന്ത് കാര്യമൊന്നും നീ എങ്കിൽ പറ ആദ്യം, ഞാനും കൂടെ അറിയട്ടെ.
നിനക്കറിയത്തില്ലേ?
എനിക്കറിയത്തില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ
അവനുമായിട്ട് ഇത്തിരി മുമ്പ് വരെ അവനുമായിട്ടിരുന്ന് ചാറ്റ് ചെയ്തത് നീ മറന്നുപോയോ?
ഞാൻ ഏത് ചാറ്റ് ചെയ്തെന്നാ പറഞ്ഞേ?
നീ ആ പഴയ അക്കൗണ്ടിൽ കിടന്ന് നീ അത് എടുത്ത് കളഞ്ഞതുമില്ല. ആ അക്കൗണ്ട് ഇപ്പോഴും ഉണ്ട്. ഞാൻ ഒരു ഒരാഴ്ചയായി അതൊന്ന് പാസ്വേഡ് കയറി ഒന്ന് അടിച്ചു നോക്കിയപ്പം അത് ഓപ്പണുമായി.
ഞാനല്ല അത് യൂസ് ചെയ്യുന്നേ. ഞാൻ
നീയും അവനുമായിട്ടുള്ള ചാറ്റും കണ്ട്. ഇനി ബാക്കി ഞാൻ പറയണോ?
അത് ഞാനല്ല, സത്യമായിട്ട് ഞാനോ
നീ അല്ലേ നീ അല്ലേ നീ അല്ലാഞ്ഞിട്ടാണോ അവൻ നിന്റെ കുറെ ഫോട്ടോസ് നീ അത് ഡിലീറ്റ് ചെയ്ത് കാണും. കുറെയൊക്കെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നത്. രണ്ടു മൂന്നെണ്ണൊക്കെ ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയ ഫോട്ടോസ് അത് മറന്നുപോയോ? അതോ വെപ്രാളത്തിന്റെ ഇടയിൽ കയറി നീ ഡിലീറ്റ് ചെയ്തോ? ഡിലീറ്റ് ചെയ്യാൻ മറന്നതാ അല്ലേ?
ഞാനല്ല, എനിക്കറിയത്തില്ല. ആരെങ്കിലും ഒരു ഹാക്ക് ചെയ്താണെങ്കിലോ എനിക്കറിയ
ഹാക്ക് ചെയ്തിട്ടാണോ നിന്റെ മറ്റേ ഫോട്ടോസും? ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നീ.
എനിക്ക് നീ ആവശ്യമില്ലാതെയൊക്കെ പറയല്ലേ. എൻ്റെ കയ്യിൽ അക്കൗണ്ട് പോലും ഇല്ല. ഞാൻ അന്ന് അത് എടുത്ത് കളഞ്ഞപ്പോൾ നിനക്ക് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് വരെ എടുത്ത് കളഞ്ഞ് എടുത്ത് അയച്ചു തന്നില്ലേ?
നീ ഇനിയും എന്നെ വേറും പൊട്ടനാക്കാൻ നോക്കണ്ട. ഞാൻ ഫുള്ള്, അതായത് നീയൊക്കെ അയച്ചേക്കുന്ന മെസ്സേജും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടേക്കുന്ന ഫോട്ടോസും വീഡിയോസും, രാത്രി ഒരു മണിക്കൊക്കെ അല്ലേ വീഡിയോ കോൾ ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ വിളിക്കാൻ നേരത്ത് നിനക്ക് ഉറങ്ങണം, അല്ലെങ്കിൽ വേറെ പരിപാടികൾ. രാത്രി ഒരു മണിക്കൊക്കെ എന്തോന്നാ നീ അവനുമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നത്?
എടാ
ഉം? എന്നിട്ട് നിന്റെ ഫോട്ടോസ്, ഒന്നും ഇല്ലാത്ത ഫോട്ടോസ്, ഇട്ട് നിൽക്കുന്ന ഫോട്ടോസ്, അവൻ ഇങ്ങോട്ട് ഇട്ടേക്കുന്ന അവന്റെ കുറെ ഉണ്ടാക്കിയ ഫോട്ടോസ്, ഇത് രണ്ടും കൂടെ കണ്ടങ്ങ് സൂഹിക്കുവാണോ നീയും അവനും കൂടെ? ഇപ്പൊ ഞാൻ ഇട കടന്നില്ല പൊട്ടന്മാരെ. നീയും അവനുമായിട്ട്, ഞാൻ അവനുമായിട്ട് വരുമ്പോഴോ നീ നീ അവനെ കണ്ട ഭാവമില്ല. എന്നിട്ട് ഇതാ പരിപാടി, ഞാനങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക്
എന്താ അറിയാതെ പറ്റിപ്പോയി, ഇനി അങ്ങനെ ചെയ്യത്തില്ല. നീ നീ അത് വിട്.
അവൻ നിന്റെ അതിനകത്തിട്ട് പിടിക്കാറുണ്ടോ? പിടിച്ച് നിന്റെ ലൂസാക്കിയിട്ടുണ്ടോ? എന്തൊക്കെയാ ഡയലോഗുകളായിട്ട് അടിക്കുന്നത്?
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊന്നും വേണ്ട, ശരിയാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
ശരിയാവത്തില്ലെന്നോ? ആ അതേ കണക്കല്ലല്ലോ എനിക്ക് തോന്നുന്നു. ആ മെസ്സേജ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ അതേ കണക്കാന്ന്.
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്കിതിനൊന്നിനും താല്പര്യം.
നിനക്ക് ശരി. അവൻ വീട്ടിൽ വന്നല്ലേ രാത്രി?
ഒരു
അതിന്റെ കിടപ്പുണ്ടല്ലോ കുറെ വിശദീകരണം വന്ന് വന്നിട്ട് അവന്റെ പെർഫോമൻസിനെ പറ്റിയുള്ള വിശദീകരണം കിടപ്പുണ്ടല്ലോ അതിനകത്ത്.
അത് ഒരു തവണ വന്നിട്ടുള്ളൂ. ഒരു തവണ ഒരു തവണ വന്നിട്ടുള്ളൂ.
ഒരു തവണ ആയിക്കോട്ടെ, ഒരു തവണ അല്ലേ?
ആ
കുറെ മെസ്സേജ് എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നു, ഫോട്ടോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നു. ഇത് എത്ര നാളായിട്ട് തുടങ്ങി എന്തോ ഇത്? നിനക്ക് നാക്കില്ലേ?
ഉണ്ട്.
ഏ എത്ര നാളായിട്ട് തുടങ്ങിയതാ? അവ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നിന്നെ അതിന്?
രണ്ട് മാസം.
ഏ
രണ്ട് മാസം.
രണ്ട് മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് അവന് മൊത്തം കൊടുത്തു നീ എന്തായാലും.
ഇല്ല, അങ്ങനൊന്നും പറയാതെ.
ഈ നീ തോന്നിയ പന്തല്ലായി എന്റെ അടുത്ത് പറയില്ല.
ഞാൻ അങ്ങനൊന്നും ഇല്ല, ആ മെസ്
അതിനകത്ത് കിടക്കുന്ന ചാറ്റാ ഞാൻ ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അങ്ങോട്ട് ഇട്ട് തരാം നിനക്ക് അങ്ങോട്ട്. ഭൂമിത്തരം എന്റെ അടുത്ത് പറയില്ല എന്നിട്ട് നീ എന്ത് വേറും പൊട്ടനാന്ന് വിചാരിച്ചാ നീ?
മെസ്സേജുകൾ മാത്രമേ അയച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഞങ്ങൾ തമാശക്ക് അയച്ചേക്കുന്ന മെസ്സേജ്.
എന്നിട്ട് നിന്റെ മറ്റേ ഫോട്ടോ ഇട്ട് കൊടുക്കുന്ന ഇട്ടേക്കുന്ന എന്തോ വലിക്കാനാ നീ പിന്നെ അവന്? ഏ
നീ ഇങ്ങനെ റേസ് ആവാതെ പറ്റിപ്പോയി, ക്ഷമിക്കുന്നു.
പറ്റിപ്പോയോ നീ കാണിച്ച തന്തല്ലാഴിക്ക്? ഞാൻ എന്നെ കൂടെ പറയരുത്.
നീ ഇതിന്റെ പേർക്ക് അവൻ്റെ അടുത്ത് പോയി ദേഷ്യപ്പെട്.
എടി നിന്നെ കേറി ഞാൻ പറയിപ്പിക്കരുത്. ഞാനൊന്ന് ഞാൻ എന്നാടി നിന്നെ ഉണ്ടാക്കിയത്? അത് അവക്ക് മറന്നുപോയി കാണും. പക്ഷെ അവൻ ഉണ്ടാക്കി കയറി കളിച്ചതും കളിച്ചതിന്റെ ഒന്നും അവക്ക് മറന്നിട്ടില്ല അവള്.
എന്നിട്ട് രണ്ടിന്റെയും കൂടെ വിശദീകരണം അതിനകത്ത് കിടന്ന്.
പ്ലീസ് ഇത് വിട്ടേക്ക്, കഷ്ടമുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പറയാം, നമുക്ക് നിർ എടാ വേണ്ട, നീ അവൻ്റെ അടുത്ത് ഇത് ചോദിച്ചത് പ്രശ്നമൊന്നും ആക്കണ്ട.
എന്തോ ചെയ്യാനാടി, എന്തോ ചെയ്യാനാ? പ്രശ്നം ഉണ്ടാക്കല്ലെന്നോ? ഏ
എടാ ഇത് കഷ്ടമുണ്ട്, ഞാൻ അവനോട് പറഞ്ഞത് സോൾവ് ചെയ്യാം. നീ നീ ഇതിൻ്റെ പേർക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
എന്തോ പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് ഇത് എനിക്ക് അപ്പം തോന്നിയെന്ന് വെച്ചാൽ നിന്റെ വീട്ടിൽ വന്ന് ഇതിന് ചോദിക്കാനാണ് നിനക്ക് തോന്നിയത്.
വേണ്ട, ഞാൻ പറയുന്നത് അവ അവൻ നിർബന്ധിച്ചിട്ട്, അല്ലാതെ ഞാനായിട്ട് അവന്
നീ കാണിച്ച തോന്നിയ ദിവസത്തിന് അവൻ നിർബന്ധിച്ചിരുന്നോ? ഓക്കെ, ആദ്യം അവൻ നിർബന്ധിച്ചു കാണും. എന്നിട്ട് നീ അങ്ങോട്ട് നന്നായിട്ട് അഴിഞ്ഞാടി ഇട്ടിട്ടുണ്ടല്ലോ ഫോട്ടോസ്.
അത് അവൻ എന്നെ ഓരോ നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങനെ ചെയ്യും.
എന്തോ നിർബന്ധം അത് അത് കണ്ടിട്ട് ഒരു നിർബന്ധിയില്ല. നീ രാത്രി പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് കോൾ ചെയ്തേക്കുന്നു.
അത് അവൻ എന്നോട് നിർബന്ധിച്ച് എന്നെ ഓരോ സമയം എന്നെ അവൻ എന്നോട് ഇങ്ങോട്ട് പറയും ഈ സമയമാകുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
എന്തിനു നിർബന്ധിച്ച്? ഏ എന്നിട്ട് അബദ്ധവശം ഞാനൊന്ന് ലേറ്റ് ആയിട്ട് എടി ഒന്ന് എന്നൊന്ന് വിളിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഉറങ്ങണം, പഠിക്കണം, സമയമില്ല. ഇതാണ് ഇതുകൊണ്ടാണ് നീ ഇപ്പം കുറെ നാൾ കൊണ്ട് എന്നെ രാത്രി വിളിക്കാത്തത്.
അതൊന്നുമല്ല, അത് ഞാൻ എനിക്ക് പഠിക്കാനൊക്കെ തന്നായിരുന്നു.
രാത്രി ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് സമയമില്ല. നിന്റെ അമ്മ അടുത്ത് കിടപ്പുണ്ട്, അല്ലെങ്കിൽ വേറെമാര് എന്റെ അടുത്ത് കിടപ്പുണ്ടല്ലേ. എന്നിട്ട് അവനുമായിട്ട് കിടന്നു കൊടുക്കുന്ന ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്ത് എന്റെ കിടപ്പുണ്ട് ഫോട്ടോസും എല്ലാം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം. ഞാൻ അവനെ നീ നിന്റെ
നീ നീ ഡിലീറ്റ് ചെയ്യണ്ട, എല്ലാം ഒരു മെസ്സേജ് കളയാതെ മൊത്തം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിന്റെ വീട്ടിൽ എനിക്കൊന്ന് കാണിക്കണം മോള്.
ഞാൻ അവനോട് വേണ്ട, കഷ്ടമുണ്ട്.
നിന്റെ നിന്റെ ഞാനെങ്ങാണോ ഒന്ന് വിളിക്കുമ്പോഴത്തേക്ക് നിന്റെ വീട്ടുകാർക്ക് എന്തോ ഒരു പ്രശ്നമാ. മോള് രാത്രി കിടന്ന് ഇതാ പരിപാടി.
അപ്പം അപ്പം നിനക്ക് തന്നത് പ്രശ്നമാകത്തില്ലേ?
എടി നിന്നെ എടി നിന്നെ എടി നിന്നെക്കാളും അന്തസ്സുണ്ടല്ലേ എടി, അന്തസ്സുണ്ട് ഈ വേശ്യപ്പണിക്ക് പോകുന്ന പെണ്ണുങ്ങൾക്ക്.
അപ്പം നിനക്ക് ഞാൻ തന്നിട്ടില്ലേ? നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ?
പിന്നെ എന്ത് എന്തോ പറയേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ?
എത്ര വട്ടം എത്ര വട്ടം രാത്രി രാത്രിയും പകലും നിന്റെ വീട്ടിൽ വന്ന് നിന്നെ കയറി ചെയ്തിട്ടുണ്ട്? എത്ര വട്ടം ചെയ്തിട്ടുണ്ടെടി?
അത് ആ ഒരു തവണ വന്നിട്ടുള്ളൂ. അതിൽ കൂടുതലും നിന്നോടല്ലേ ഞാൻ ചെയ്തിട്ടുള്ളല്ലേ.
എന്തിന്?
അത് ഒരു തവണ വന്നിട്ടുള്ളൂ. പക്ഷെ നിന്നോട് അങ്ങനെ
അപ്പൊ ഒരു തവണയാ വന്നിട്ടുള്ളല്ലേ? എന്നിട്ട് പുറത്ത് വെച്ച് എത്ര തവണ അവൻ പിടിച്ചേക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ടല്ലോ അതിനകത്ത് പ്രായം നീ അതിടണം, ഇതിട്ടുണ്ട് വരണം, ഇതിട്ടെങ്കിലും എനിക്ക് പിടിക്കുമ്പോ സുഖം കിട്ടുന്നുള്ളൂ.
നീ അത് വിട് പ്ലീസ്.
ഇതോ പാഡ് ബ്രാ ഇട്ടുകൊണ്ട് വരണം, അതിട്ടുകൊണ്ട് വരുമ്പോഴേ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, അത് മറ്റേ ബ്രാ ഇടണം ഉണ്ടാക്കുന്നുണ്ടല്ലോ അതിനകത്ത്. എന്നിട്ട് ബ്രാ പുതിയത് മേടിച്ചു കഴിഞ്ഞാൽ ആദ്യത്തിട്ടുള്ള ഫോട്ടോസ്, എന്നിട്ട് ഒന്നുമില്ലാത്ത ഫോട്ടോസ്, ഇതൊക്കെ നീ അറിയാതെ പോയ ഫോട്ടോസ് അല്ലേ?
അത് ഞാൻ പറഞ്ഞില്ല, അവൻ നിർബന്ധിച്ചപ്പോൾ ആ ഒരു അവസ്ഥയിൽ ചെയ്ത് പോയത് കഷ്ടം.
അവൻ അവൻ നിർബന്ധിച്ചിട്ടല്ലേ? അവൻ നിർബന്ധിച്ചിട്ടേ അതിലെ ഒരു മെസ്സേജും അവൻ നിർബന്ധിച്ചിട്ട് അത് എനിക്ക് തോന്നിയിട്ടില്ല.
മേഡം നീ ഇത് വിട്, ഞാൻ കാല് പിടിച്ച് പറയാ പ്ലീസ്. ഇനി ഇനി മുതൽ അങ്ങനെ
അല്ലെങ്കിൽ ഓക്കെ സമയത്ത് തുടക്ക സമയത്ത് നിർബന്ധിച്ചിട്ടുണ്ടായിരിക്കാം. അതിനകത്ത് ഒറ്റ മെസ്സേജ് പോലും നിർബന്ധിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നീ എനിക്കൊരവസരം കൂടെ താ. ഞാനിനി ഒരു
എന്തിന് എന്തിനു അവസരം തരാനാ എടി? നീ ഇനി എങ്ങും പോകത്തില്ലെന്ന് ഉറപ്പ്?
ഞാൻ ഉറപ്പ് തരാം സത്യം.
അല്ലെങ്കിൽ തന്നെ നിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി അവൻ അവൻ പിന്നെ നിന്നെ കയറി ഉണ്ടാക്കത്തില്ലെന്ന് എന്തൊരു ഉറപ്പ്?
അവൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, അവൻ എനിക്കറിയാം. ഞാൻ പറഞ്ഞോളാം, പറഞ്ഞു നിർത്താം പ്ലീസ്.
എന്ത് എന്തോ പറഞ്ഞു നിർത്താൻ?
ഞാൻ എനിക്ക് നീ ഇല്ലാതെ എനിക്ക് വേണ്ട വേണ്ട ഒന്നും
എന്തോ അവനുള്ളതാ വെക്കുന്നുണ്ട്, അവനുള്ളത് വെക്കുന്നുണ്ട്.
ഏഹ് അവനുള്ളതുണ്ട്.
പോവല്ലേ, വേണ്ട,
ഇത് ഇത് ഞാൻ എത്ര നേരം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇത് ഇവിടുന്നല്ല ഒരു ഒരാഴ്ച അടുപ്പിച്ചായി ഞാൻ നിന്റെ ഇൻസ്റ്റ ഞാൻ ഓപ്പൺ ആക്കിയപ്പോ.
ഒന്നിനും പോവണ്ട.
ഉം
ഞാൻ ഞാനായിട്ട് പറഞ്ഞ് നിർത്തിക്കോളാം. പ്രശ്നത്തിനൊന്നും പോവല്ലേ.
എന്തോ പറഞ്ഞ് നിർത്താ എടി, ഇനി എന്തോ നിർത്താനടി? ഏ അവൻ എന്തോ നിന്നെ ചെയ്യാതുള്ളത്, എന്തോ ചെയ്യാനുള്ളത്?
എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല.
എന്നിട്ട് നിന്റെയൊക്കെ രാത്രിയുള്ള പരിപാടികൾ ഫോണിൽ കൂടെ ഉള്ള അവനെ സുഖിപ്പിച്ച് വിടക്കാം രാത്രി നിന്റെ.
നീ നിർത്ത്, എനിക്ക് കേൾക്കണ്ട പ്ലീസ്.
അവന് സുഖിച്ച് വെള്ളം പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര സുഖമല്ലേ? ഇതൊക്കെയാണ് നിന്നെ നിർബന്ധിച്ച് ചെയ്യുന്നത് അവൻ.
ഞാൻ പറയട്ടെ, ഇനി
ആണോന്ന് നിനക്കെന്തോ അണ്ണാക്കി
ഇനി ഇനി ഇങ്ങനെ ആവർത്തിക്കത്തില്ലടാ പ്ലീസ്. കഷ്ടമുണ്ട്, ഇത് പേർക്ക് പ്രശ്നമാക്കല്ലേ. എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല. എനിക്ക് പറ്റ എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല.
എന്തിന് ഈ ഈ ഒന്ന് രണ്ട് മാസം ഞാൻ ഇല്ലാതെ അല്ലേ അവന്റെ കൂടെ ഉണ്ടാക്കിയത്? നീ അല്ലെങ്കിൽ അവനെ കെട്ട്, അതാ നല്ലത്.
എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് നിൻ്റെ കൂടെ വേണ്ട,
ഇനി അവന്റെ പുറകെ പോയിട്ട് അവനെ സെറ്റ് ചെയ്ത് ആ വീട്ടിൽ തന്നെ പറഞ്ഞ് നീ അവനെ കെട്ട്.
വേണ്ട, എനിക്ക് നിൻ്റെ കൂടെ മതി പ്ലീസ്. കഷ്ടമുണ്ട് ഞാൻ എന്ത് പ്ലീസ്,
എന്റെ കൂടെ വേണോ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്തായാലും കേട്ടോ. പിന്നെ അവനുള്ള പരിപാടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഏഹ് അവൻ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് എവിടെ എറണാകുളത്ത് അവിടെ പോയതേക്കില്ലേ, പോയിട്ട് വരട്ടെ, അവനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്.
വഴക്കിനൊന്നും പോവല്ലേ. ഞാനാ
വഴക്കിനോ? എടി ഞാൻ പറയുന്നില്ലൊന്നും നിന്റെ അടുത്ത്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സോറി
സ്നേഹിക്കുന്ന പെണ്ണ് കണ്ട കൂട്ടുകാരന് വെച്ചു കൊടുക്കുന്നു രാത്രി രാത്രി രാത്രിയും പകലും. നീ എന്നായിരുന്നു ചൊവ്വാഴ്ച ഞാൻ കണ്ട, നീ എന്റെ അടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാന്ന്. നീ എവിടെ പോയത്? എന്നിട്ട് നീ അവന്റെ കൂടെ പോയി. എന്നിട്ട് നിനക്ക് നാക്കില്ലേ?
ഉണ്ട്, കേക്കുവാ ഞാൻ.
ഏഹ് നീ ചൊവ്വാഴ്ച എവിടെ പോയത്? അവന്റെ അവന്റെ കൂടെ ഉണ്ടാക്കാൻ പോയി. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ പനിയാ ഹോസ്പിറ്റലിൽ പോവാന്ന്. എന്നിട്ട് ചെന്നപ്പോ അവന് സൂചിച്ചില്ല, നന്നായിട്ട് പിടിച്ചിട്ട് ഒത്തില്ലെന്ന് പറയുന്നതായിട്ടല്ലേ.
എടാ പ്ലീസ് ഡാ, മതി ഇങ്ങനെ പറഞ്ഞ്.
ഏഹ്
വേണ്ട, എനിക്ക് കേൾക്കണ്ട. കഷ്ടമുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല. നീ കൂടുതൽ വഴക്കും പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
എന്തോ ചെയ്യത്തില്ലെന്ന് എന്തോ ചെയ്യത്തില്ലെന്ന് നീ തോന്നിയ ദിവസം കാണിച്ചു വെച്ചിട്ട് നീ എന്തോ ചെയ്യത്തില്ലെന്ന് നീ ഇത് കിടന്ന് പറയുന്നത്?
നമുക്ക് പഴയ പോലെ നമുക്ക് പഴയ പോലെ തന്നെ പോവാം.
എടി നോർമൽ ഒരു ചാറ്റിങ് ആണെങ്കിൽ ഓക്കെ എന്ന് നോക്കാം, അതാണോ? നിന്നെ അവൻ ഇനി എന്തുകൊണ്ട് ചെയ്യാനാ നിന്നെ നിന്റെ അതിനകത്ത്
ആ സമയത്തൊക്കെ അങ്ങനെ പറ്റിപ്പോയി, അതുകൊണ്ടാ. പ്ലീസ്, കഷ്ടമുണ്ട്, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
പ്രശ്നം? അത് നിർത്തിക്കൊള്ളാം. അത് നീ ഇനി അവനെ പോയി ഉണ്ടാക്കി അവന്റെ പുറകെ പോയാൽ മതി. നീ അവൻ അവന്റെ പുറകെ പോയി അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി അവന്, കേട്ടോ.
എന്ത് വേണ്ട പ്ലീസ്, എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല.
ഇനി നിനക്ക് നിനക്കുള്ളതുണ്ട്, നിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങനെ കളയത്തില്ല. നിനക്ക് നിനക്കുള്ളത് ഞാൻ നല്ല രീതിക്ക് തന്നാ അവനും ഉള്ളത് നല്ല രീതിക്ക് തന്നിട്ടേ ഞാൻ ബാക്കിയുള്ളു പരിപാടി, കേട്ടോ.
വേണ്ട, ഞാൻ കാല് വേണ്ട, ഞാൻ അവനോട് പറഞ്ഞോളാം.
നീ ഇനി അവന്റെ പോയി അവനുള്ളതുണ്ട്. എടി വെച്ചിട്ട് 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 പോ. ഇനി നീ നിനക്കുള്ളതുണ്ട്, ശരിയെന്നാ ഉണ്ടാക്ക്.
എടാ പോവല്ലേ, കഷ്ടമുണ്ട്.
നീ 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 പോയി അവന് അവന് പോയി ഉണ്ടാക്കി കൊടുക്ക്, ചെല്ല് കേട്ടോ, നീ ചെല്ല്.